ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഉപ്പുമാവാണ്. ഉപ്പുമാവിൻ്റെ രണ്ട് ബ്രേക്ക്ഫാസ്റ്റാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഫസ്റ്റിൽ നമ്മൾ തയ്യാറാക്കുന്ന റവ വെച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. വളരെ ഈസിയായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഫസ്റ്റിൽ ഞാനിവിടെ റവ ഒരു പാക്കറ്റ് റവ എടുത്തിട്ടുണ്ട്. അത് ഞാൻ നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ള് ഞാൻ റോസ്റ്റ് ചെയ്യുന്നെങ്കിലും ഇതിൻ്റെ പകുതി മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ റവ വറുത്തതിന് ശേഷം ഇതിലേക്ക് കടുക് വറുത്തിട്ട് ക്യാരറ്റ്, സവാള, പച്ചമുളക്, ഇഞ്ചി, മീഡിയം സൈസ് ഒരു ക്യാരറ്റും മീഡിയം സൈസ് ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ കടുക് വറക്കുന്ന പോലെ കടുക് വറുത്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ, ഈ സവാള എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള റവയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 200 ഗ്രാം റവയാണ് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം ആവശ്യത്തിന് തേങ്ങായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയാണ്. തേങ്ങ ഏറെ ചേർക്കുന്നത് ടേസ്റ്റ് കൂടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ റവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഒരു മുട്ടക്കറിയാണ് തയ്യാറാക്കുന്നത്. അതിനകത്ത് ഞാനിവിടെ 3 മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. മുട്ടയൊന്ന് പൊട്ടാതിരിക്കാനാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. അതിനൊരു അപ്പവും കൂടിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം അത് ഞാനിവിടെ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം ഞാനിവിടെ എടുത്തിട്ടുണ്ട്, തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടക്കറി വെക്കാനായിട്ട് 2 പച്ചമുളക്, 1 ഇഞ്ച് ഇഞ്ചി, ഒരു തക്കാളി, 2 സവാള, ഇത്രയും പച്ചമുളക് ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് നല്ലപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതാ ഞാൻ അരിഞ്ഞെടുത്തതിന് ശേഷം സാധാരണ നമ്മൾ കടുക് വറക്കുന്ന പോലെ കടുക് വറുത്ത് ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഉള്ളി പെട്ടെന്ന് നമുക്ക് വഴണ്ടി വരാനായിട്ട് അതിലേക്ക് നമ്മൾ ഉപ്പ് കൊടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം വഴണ്ടി വന്നതിന് ശേഷം നമ്മളതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവിൻ്റെ അനുസരിച്ച് ചേർക്കാവുന്നതാണ്. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചിക്കൻ മസാലയാണ് ചേർത്തത്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് പച്ചമണം മാറുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം അതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ മുട്ടക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്.